നമസ്കാരം. പോളണ്ടിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ നിർണായകമായ ഒരു മാറ്റം കുറിച്ചുകൊണ്ട് രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഭരണഘടനാ ട്രൈബ്യൂണൽ പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. സോവിയറ്റ് യൂണിയന്റെ സ്വാധീനത്തിൽ ദശകങ്ങളോളം നീണ്ടുനിന്ന കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ കൈപ്പേറിയ ഓർമ്മകൾ പേറുന്ന poland തങ്ങളുടെ ഭരണഘടനയിലെ വ്യവസ്ഥകൾ ലംഘിച്ചു എന്നാരോപിച്ചാണ് ഈ ചരിത്രപരമായ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഫാസിസം, നാസിസം എന്നിവയ്ക്കൊപ്പം ടോട്ടലിറ്റേറിയൻ പ്രത്യയശാസ്ത്രങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനകളെ നിരോധിക്കണമെന്ന പോളിഷ് ഭരണഘടനയുടെ പതിമൂന്നാം അനുച്ഛേദം മുൻനിർത്തിയാണ് കോടതി ഈ വിധി പ്രസ്താവിച്ചത്. ജനാധിപത്യ മൂല്യങ്ങളെ മുറുകെ പിടിക്കുന്ന പോളണ്ടിൽ കോടിക്കണക്കിന് ആളുകളുടെ മരണത്തിന് കാരണമായ ഒരു ഭരണകൂട വ്യവസ്ഥയെ മഹത്വവൽക്കരിക്കുന്ന പാർട്ടിക്ക് സ്ഥാനമില്ലെന്ന് കോടതി വ്യക്തമാക്കി. ഈ നിരോധനത്തിന് പിന്നിൽ പോളണ്ടിന്റെ പുതിയ പ്രസിഡന്റ് karol nawrockiയുടെ ശക്തമായ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ അദ്ദേഹം സമർപ്പിച്ച പ്രത്യേക ഹർജി പരിഗണിച്ചാണ് കോടതി ഇക്കഴിഞ്ഞ മൂന്നാം തീയതി ഈ ഉത്തരവ് പുറപ്പെടുവിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് poland വിദേശ ശക്തികളുടെ സഹായത്തോടെ രാജ്യത്ത് ഏകാധിപത്യം സ്ഥാപിക്കുവാൻ ശ്രമിക്കുന്നുവെന്നും സോവിയറ്റ് മാതൃകയിലുള്ള ഭരണം തിരികെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുവെന്നും നാവ്റോക്കി വാദിച്ചു. മുൻപ് രണ്ടായിരത്തി ഇരുപതിലും സമാനമായ ശ്രമങ്ങൾ നടന്നിരുന്നുവെങ്കിലും ഇപ്പോഴാണ് അവ പൂർണ്ണ രൂപത്തിൽ നടപ്പിലാക്കപ്പെട്ടത്. കമ്മ്യൂണിസം മനുഷ്യത്വത്തിന് വിരുദ്ധമാണെന്നും യൂറോപ്യൻ ക്രൈസ്തവ പാരമ്പര്യങ്ങളെ തകർക്കുന്നതാണെന്നും ചൂണ്ടിക്കാട്ടിയ കോടതി വിധിന്യായത്തിൽ മാർപ്പാപ്പയുടെ കമ്മ്യൂണിസത്തിനെതിരായ നിലപാടുകളെ വരെ ഉദ്ധരിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കമ്മ്യൂണിസ്റ്റ് ഭരണം തകർന്ന് ജനാധിപത്യം സ്ഥാപിതമായി എങ്കിലും രണ്ടായിരത്തി രണ്ടിലാണ് ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് poland രൂപീകരിക്കപ്പെട്ടത്. വോട്ടെടുപ്പുകളിൽ കാര്യമായ സ്വാധീനം ചെലുത്തുവാൻ ഈ പാർട്ടിക്ക് കഴിഞ്ഞിരുന്നില്ലെങ്കിലും ചരിത്രപരമായ കാരണങ്ങളാൽ ഇതിന്റെ സാന്നിധ്യം രാജ്യത്ത് വലിയ പ്രതിഷേധങ്ങൾക്കും ചർച്ചകൾക്കും കാരണമായിരുന്നു. നിരോധനത്തിന്റെ ഭാഗമായി പാർട്ടിയുടെ ഔദ്യോഗിക രജിസ്ട്രേഷൻ റദ്ദാക്കുകയും അതിന്റെ പ്രവർത്തനങ്ങൾ നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ചരിത്രത്തിലെ ക്രൂരന്മാരായ സ്വേച്ഛാധിപതികളെ പ്രകീർത്തിക്കുന്ന ഒരു സംഘടനയ്ക്കും പോളിഷ് നിയമവ്യവസ്ഥയിൽ ഇടമില്ലെന്ന് ജഡ്ജി ക്രിസ്റ്റീന പാവ്ലോവിച്ച് വിധിന്യായത്തിൽ ഊന്നിപ്പറഞ്ഞു. ഇതോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് ഭരണകാലത്തെ പ്രതീകമായ റൗണ്ട് ടേബിൾ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ നിന്ന് നീക്കം ചെയ്തതും ഈ പുതിയ രാഷ്ട്രീയ മാറ്റത്തിന്റെ സൂചനയായി കാണപ്പെടുന്നു. ഈ നിരോധനം ആഗോളതലത്തിൽ വിവിധ രീതിയിലുള്ള പ്രതികരണങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ പോലെയുള്ള സംഘടനകൾ ഇതിനെ ജനാധിപത്യ വിരുദ്ധമായ നടപടിയായി വിശേഷിപ്പിക്കുമ്പോൾ പോളണ്ടിലെ ഭൂരിഭാഗം ജനങ്ങളും ഇതിനെ സ്വാഗതം ചെയ്യുന്നു. തങ്ങളുടെ രാജ്യത്തിന്റെ പരമാധികാരവും സ്വാതന്ത്ര്യവും ഹനിച്ച ഒരു ഭൂതകാലത്തെ എന്നേക്കുമായി തുടച്ചു നീക്കാനുള്ള പോളണ്ടിന്റെ ശ്രമമായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. അയൽ രാജ്യമായ ചെക്ക് റിപ്പബ്ലിക്കും കമ്മ്യൂണിസത്തെ നാസിസത്തിന് തുല്യമായി കണ്ട് സമാനമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നത് കിഴക്കൻ യൂറോപ്പിൽ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം നേരിടുന്ന കടുത്ത വെല്ലുവിളിയെയാണ് ചൂണ്ടിക്കാട്ടുന്നത്.
വരും തലമുറയെ ഏകാധിപത്യ ചിന്താഗതികളിൽ നിന്ന് മുക്തമാക്കുവാനും ജനാധിപത്യം ശക്തിപ്പെടുത്തുവാനുമുള്ള പോളണ്ടിന്റെ തീരുമാനത്തിന്റെ പ്രതിഫലനമാണ് ഈ നിയമപരമായ നിരോധനം. Web desk Tatwamayi News.